നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള പോലീസിൽ ഡ്രൈവറാകാനുള്ള അവസരങ്ങളുണ്ട്. ഈ പ്രാവശ്യം വനിതകൾക്കും അവസരമുണ്ട്. psc ആണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കേരള പോലീസിൽ ഡ്രൈവർ തസ്തികകളിലേക്ക് psc അപേക്ഷ ക്ഷണിച്ചു. ഇത്തവണ വനിതകൾക്കും അപേക്ഷിക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രത്യേകത. ഡ്രൈവർ പോസ്റ്റിലേക്കാണ്. Police constable driver, woman police constable driver, category number four twenty seven bar two thousand twenty four. ഈ തസ്തികകളിലാണ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. psc സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി. മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ അറുപത്തിയാറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ശമ്പളം. ഇരുപത് വയസ്സിനും ഇരുപത്തിയെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് യോഗ്യതയുള്ളത്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പ്ലസ് ടുവോ തത്തുല്യമോ ആണ് വിദ്യാഭ്യാസ യോഗ്യത. ഇരുചക്രം, ഹെവി വാഹന ലൈസൻസ് എന്നിവ നിർബന്ധമാണ്. ഉയരം പുരുഷന്മാർക്ക് നൂറ്റി അറുപത്തിയെട്ട് സെന്റിമീറ്ററിൽ കുറയരുത്. സ്ത്രീകൾ നൂറ്റി അമ്പത്തിയേഴ് സെന്റിമീറ്ററിൽ കുറയരുത്. നെഞ്ചളവ് എൺപത്തി ഒന്ന് സെന്റിമീറ്ററിൽ കുറയരുത് പുരുഷന്മാർക്ക്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.